ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindusvlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് ഓംലെറ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ കഴിക്കാൻ മടിയായിട്ട് ഞാനൊരു ഡ്രാഗൺ ഫ്രൂട്ട് എടുത്ത് കഴിച്ചു. ആരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്താ വെച്ചാൽ അൽഷിമേഴ്സ് വരാൻ അങ്ങനെയുള്ളവർക്ക് സാധ്യത കൂടുതലാണെന്ന് പതിവായിട്ടങ്ങനെ സ്കിപ്പ് ചെയ്യരുത്. ഇന്ന് ചേട്ടൻ ഫാമിൽ പോയില്ല, ടൗണിൽ തന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീയും വാന്ന്, ചോറൊന്നും ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കൂടിയിട്ടോ. ഇന്നലെയൊക്കെ 8:30 വരെ ഷോപ്പുണ്ടായിരുന്നു. അപ്പം നല്ല ബാക്ക് പെയിൻ ആയിരുന്നു വന്നപ്പം. 3 ദിവസമായിട്ട് മോൻ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുന്നത് കൊണ്ട് അവൻ റെസ്റ്റിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെയായിരുന്നു ഷോപ്പ് അടച്ചിട്ട് വരലൊക്കെ. അപ്പോൾ ലേറ്റ് ആവലുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഹോട്ടൽ alakapuri പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്താ വെച്ചാൽ ഞങ്ങളെ കല്യാണം നടന്നത് അവിടെ വെച്ചിട്ടാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു നൊസ്റ്റു ഫീലിങ്. 1996 മാർച്ച് 3, 28 വർഷം. ആ 28 വർഷം പോയതറിഞ്ഞില്ല കേട്ടോ. ഇവിടെ ഒരു സിംഹാസനം പോലെ ഉണ്ട് വധൂവരന്മാർക്ക് ഇരിക്കാനുള്ളത്. ഒരുപാട് പേര് അതിൽ ഇരുന്നിട്ടുണ്ടാവും. ആ ഒരു ചെയർ കാണാൻ കൂടിയായിരുന്നു പോയത്. പക്ഷേ അതൊക്കെ ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ആ ഹാളൊക്കെ മാറ്റിയിട്ട് പുറത്തേക്ക് ചെയറൊക്കെ ഇട്ടിട്ടാണ് അവർ ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ. പണ്ട് ഇവിടെ പിന്നെ നമ്മളെ അരയന്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും കാണുന്നില്ല. പിന്നെ ഇവരെ ഒരു ട്രേഡ് മാർക്കാണ് ഈ 3 കുരങ്ങന്മാർ. എന്താ ഒന്നും കണ്ടില്ല കേട്ടില്ല പറയില്ല എന്ന് പറഞ്ഞാൽ ചെവിയും വായും കണ്ണും പൊത്തിയിരിക്കുന്ന കുരങ്ങന്മാർ. ഇതിലൊക്കെ കുറേ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരെ നല്ല ഭംഗി, അവർ ഓരോ ഇതും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് ചട്ടിയിലൊക്കെ ഇങ്ങനെ നല്ല ഗാർഡനിങ് സൂപ്പറാണ് അവർ. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ അന്യം നിന്ന് പോയ കനകാമ്പരം കേട്ടോ. അതൊക്കെ ഇവർ ചട്ടിയിൽ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. സൈഡ് ഇവർ നല്ല ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പന്തൽ പോലെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു ആ സമയത്ത്. ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെ റെഡ് കളറുള്ള ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നത് കാണാൻ കേട്ടോ. ബൾബ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ. ഇപ്പോൾ സീസണൊന്നും അല്ല, അതുകൊണ്ട് അതൊന്നുമില്ല. ഞാൻ നോക്കി അവിടെ ഉണ്ടോയെന്ന്. നഗരത്തിൻ്റെ ഹൃദയഭാഗത്തൊരു ശാന്തസുന്ദരമായൊരു സ്ഥലം അല്ലേ. ഇന്ന് ഭക്ഷണം കഴിച്ചവരോ അല്ലെ ഇവിടുന്ന് മാരേജ് കഴിഞ്ഞവരോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ മീൽസ് എത്തിയിട്ടോ. 12 മണിയായപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ വാങ്ങിച്ചു. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ സൂപ്പർ പിന്നെ അവിയലും സൂപ്പർ കൂട്ടുകറി കേട്ടോ. എനിക്ക് 2 പ്രാവശ്യം അയാൾ തന്നേ. നല്ലൊരു പാവം വെയിറ്റർ, വയസ്സായൊരു വെയിറ്ററായിരുന്നേ. ചേട്ടൻ ഫിഷും കൂടി മേടിച്ചു കേട്ടോ. പിന്നെ അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യമേ എടുത്ത് അടിച്ച് മാറ്റി കഴിച്ചു കേട്ടോ.
അവിയലൊക്കെ സൂപ്പർ ടേസ്റ്റ്.
എപ്പോഴും നമ്മൾ സദ്യ ഒന്നും ഉണ്ടാക്കൂലല്ലോ, ഓണോ വിഷു ഒക്കെ ഉള്ളപ്പോഴല്ലേ. അപ്പം പുറത്ത് പോയി ഇങ്ങനെ ലഞ്ച് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാട്ടോ. പിന്നെ ഷുഗറുള്ള ഞാൻ പായസം കണ്ടപ്പം മടമടാന്ന് കുടിച്ചിട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഷുഗറൊന്നും മനസ്സിലേ ഓർമ്മ വന്നില്ല.
എന്നോട് വൈകുന്നേരം ചെല്ലാൻ പറയോ?
പിന്നെ ഞാൻ കൈയൊക്കെ കഴുകി വന്ന അവിടെ കുറേ പഴയ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. EMS, AKG, പിന്നെ ആരൊക്കെയോ ആൾക്കാർ, എനിക്ക് ആരെയും പരിചയം വരുന്നില്ല, ഇവരെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് നേരം ഷൂട്ട് ചെയ്തു. ദിയഗ NGOs, government officers, അവരൊക്കെ പരിപാടികളൊക്കെ ഇവിടെ നിന്നാട്ടോ നടക്കുക. നല്ല റൂമും ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. പിന്നെ ബാറ്, ഇതാണ് എനിക്കിഷ്ടമല്ലാത്തത് ഈ ബാറ്. പിന്നെ ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ, അതാ കണ്ടോളൂ, പഴയൊരു ആട്ടമ്മി. ഞാനൊക്കെ ചേച്ചിയൊക്കെ കൂടി ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ആട്ടമ്മിയിൽ ദോശയ്ക്കൊക്കെ അരച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ചേച്ചി ഇങ്ങനെ ആട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ തട്ടി തട്ടി ഉള്ളോട്ട് ഇട്ട് കൊടുക്കും. അതൊക്കെ ഒരു ഓർമ്മ അല്ലേ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് മിക്സി മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. അപ്പോൾ thank you for watching.
അവരോട് ഇങ്ങോട്ട് അയച്ചു തരാൻ വേണ്ടി പറഞ്ഞാൽ പോരെ?
പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.
ഭയങ്കര പൈസ കേട്ടോ അവിടെ കേറിക്കൂടാ.
Thank you for watching.